Hi all, welcome to Footy Arena. Super താരം Cristiano ronaldo ഈയിടെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം അത് ഞാനാണ് എന്നായിരുന്നു Cristiano ronaldo പറഞ്ഞിരുന്നത്. എല്ലാം തികഞ്ഞ താരമാണ് താനെന്നും Cristiano ronaldo അവകാശപ്പെട്ടിരുന്നു. ഇത് പിന്നീട് വലിയ രൂപത്തിലാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഏഞ്ചൽ ഡി മരിയ ഇതിനോട് പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു അർജന്റീൻ സൂപ്പർ താരമായ റോഡ്രിഗോ ഡീപോളും ഇക്കാര്യത്തിൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഫുട്ബോളിനെ കുറിച്ച് ചെറിയ അറിവെങ്കിലും ഉള്ളയാൾക്ക് മനസ്സിലാകും ലയണൽ MESSI യെ പോലെയുള്ള ഒരു താരം ഫുട്ബോൾ ലോകത്തില്ല എന്നതാണ് റോഡ്രിഗോ De paul ഇതിനോടുള്ള പ്രതികരണമായി കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇക്കാര്യത്തിൽ ഡിപ്ലോമാറ്റിക് ആയിക്കൊണ്ട് ഉത്തരം പറയേണ്ടതുണ്ട്, കാരണം ഞാൻ വിവാദങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഫുട്ബോളിനെ കുറിച്ച് എന്തെങ്കിലും ചെറിയ അറിവ് ഉള്ളവർക്ക് മനസ്സിലാകും ലയണൽ MESSI യെ പോലെ ഒരു താരം അത് ലോകത്ത് ഇല്ല എന്നത്. MESSI ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹം നേടിയ നേട്ടങ്ങൾ, അതിനേക്കാൾ ഉപരി അദ്ദേഹം ആളുകളുടെ ഹൃദയത്തിലിടം നേടിയ രീതി, ഇതൊക്കെ എടുത്തു നോക്കൂ. നമ്മൾ കിരീടങ്ങളെക്കുറിച്ചോ അതല്ലെങ്കിൽ നേട്ടങ്ങളെക്കുറിച്ചോ മാത്രമല്ല സംസാരിക്കുന്നത്. ലയണൽ MESSI യെ കാണാൻ വേണ്ടി മാത്രം പണം മുടക്കുന്നവരാണ് ആരാധകർ. അദ്ദേഹത്തിന്റെ ഡ്രിബിളുകളും അസിസ്റ്റുകളും നോക്കിയാൽ മതി. MESSI എന്നത് ഒരു ആർട്ടാണ്, കലയാണ്. ക്രിസ്ത്യാനോ തീർച്ചയായും ഒരു ബീസ്റ്റ് തന്നെയാണ്, മികച്ച ഒരു ഗോൾ സ്കോററുമാണ്. പക്ഷേ ലയണൽ MESSI അതൊരു ആർട്ടാണ്. ഇതാണ് ഇപ്പോൾ റോഡ്രിഗോ De paul പറഞ്ഞിട്ടുള്ളത്. അതായത് ലയണൽ MESSI യാണ് GOAT എന്ന് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് പലർക്കും വിയോജിപ്പുണ്ട്. അതുപോലെ തന്നെ യോജിപ്പ് പ്രകടിപ്പിക്കുന്നവരും ഏറെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.